യും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ അമ്മേ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും ദേശത്തിനും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേടിത്തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷിക്കണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേമാലേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ ഈ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം വളമാക്കണമേ മുപ്പത്തൊമ്പത് കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനെ യുവതിയാണ് കുർബാൻ സൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്താൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലും നിന അനിതമായ കരണ ചൊല്ലെ പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ആവശ്യങ്ങൾ ഇന്നത്തെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ ഇന്ന് നടക്കാതിരിക്കുന്ന യാത്രകൾ പുകയിരിക്കുന്ന യാത്രകൾ ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ അതുപോലെ തന്നെ ജീവിതത്തെ ഇപ്പോൾ വഴിമുട്ടി നടത്തിയിരിക്കുന്ന പല വിഷയങ്ങൾ വ്യക്തികളാകാം വ്യക്തികളുടെ നിലപാടുകളാകാം നിയമമാകാം നിയമത്തിന് തടസ്സമാകാം ചിലപ്പോൾ ഇൻ്റർവ്യൂവിനും പരീക്ഷകൾക്കും ഉള്ള അയോഗ്യതയാകാം ആവശ്യമായ രേഖകൾ ലഭ്യമല്ലാത്ത സാഹചര്യമാകാം കർത്താവേ എന്തു തന്നെയായാലും ഈ ഒരു പ്രാർത്ഥനയുടെ ശക്തിയാൽ മത കൃപാ സർത്താലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ വിഷയത്തിന് ഒരു ദൈവിക തീരുമാനം ഉണ്ടാകാൻ ഉണ്ടാകാനിടയാക്കി പ്രാർത്ഥിക്കുന്നു മാരകരമായ രോഗങ്ങൾ തീരാഭ്യാർത്ഥികളെ ആശുപത്രി കഴിയുന്നവർ അവിടെ ബൈ സ്റ്റാൻഡേഴ്സ് ആയിട്ട് നിൽക്കുന്നവർ കർത്താവി വേണ്ടിയുള്ള ആവശ്യമായ സാമ്പത്തികമായ അവസ്ഥകളില്ലാത്തവർ ആക്കി വേണ്ടി വല്ലാതെ വിഷമിക്കുന്നവർ കൃത്യ കടങ്ങളാൽ കടങ്ങൾ കാരണം കടക്കാരുടെ വിഷം സമ്മർദ്ദങ്ങൾ മൂലം മനസ്സ് വിഷമിക്കുന്നവർ പല വിഷയങ്ങളും വിചാരിച്ചു പോലും നടക്കാതെ ഇങ്ങനെ ട്രാഫിക് ജാം പോലെ ജീവിതത്തിൽ ജാമായി ഒരു അടിപൊളി ജീവിതം മുന്നോട്ട് പോകാതെ കുഴഞ്ഞു വഴിയിൽ കുഴഞ്ഞു പോകുന്നവരെ ആ രക്ഷിക്കും എപ്പോൾ രക്ഷപ്പെടുമെന്ന് അറിയാൻ പാ വിഷമിക്കുന്നവരെ അവർക്ക് കർത്താവ് ഒരു പുതിയ വഴി കാണിക്കാൻ വേണ്ടി പരിശുദ്ധ ദേവമാതാവിന് മാധ്യസ്ഥ ലഭിക്കുന്നത് പ്രാർത്ഥനയിൽ കർത്താവ് മുന്നോട്ട് പോയിട്ട് പലർക്കും പ്രാർത്ഥനയുടെ ഉത്തരം താമസിക്കുന്നതനുസരിച്ചുകൊണ്ട് വിശ്വാസശൈത്യം സംഭവിച്ചവരെ അവരെ കർത്താവെ അങ്ങ് ആര് പൂവിനെ ചൂടാക്കുകയും വാടിപ്പിന് നിലക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മക നിറവാൽ അവരവിഷ്കരം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഭവ ഭവനങ്ങളിലെ വഴക്കും വിദ്വേഷവും മത്സരവും ഉള്ളവരെ ഭൗതിക ജീവിതത്തിൽ പരാജയങ്ങളും മത്സര തകർച്ചയും ഉള്ളവരെ ഒരു വിഷയം കണ്ട് ഒരു ലക്ഷ്യം ഫിക്സ് ചെയ്തു അതിലാശ്രയം വെച്ചു മുന്നോട്ട് പോയി കർഷങ്ങളെടുത്തു ഇപ്പോൾ അത് നടക്കാത്ത അവസ്ഥയായി അങ്ങനെ ജീവിതം വന്നിച്ച് പോയവർ അവരെല്ലാം കർത്താവ് ഇപ്പോഴും പരിശുദ്ധ മതിയായ മാധ്യസ്ഥത്തില് അവർ അവരുടെ ബന്ധനങ്ങളെ എസ് ക്രിസ്വാമി ഞാൻ അഴിച്ചു മാറ്റുന്നു കർത്താവ് അതിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് ഇന്നത്തെ യാത്ര ഇന്നത്തെ ജനങ്ങളോടുള്ള ഇടപെടലുകൾ ഇന്നത്തെ സംസാരങ്ങൾ ജനങ്ങളോടുള്ള അഭിസംബോധനകൾ പഠനങ്ങളെ പഠിപ്പിക്കലുകൾ എല്ലാം ആശ്രവിച്ച് പ്രാർത്ഥിക്കുന്നു കൃത്യം നാളെ തിങ്കളാഴ്ച ചെയ്യാനിരിക്കുന്ന ജോലികൾക്കാവശ്യമായ അനുതാരികളെ സ്വരുക്കുട്ടുന്നവരെ അവർക്കുള്ള തടസ്സങ്ങളെ ഈശ്വരനാമത്തിൽ ബന്ധിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ഹൃദയത്തിൻ്റെ മന്ദിപ്പുകൾ മാറുകയും മനസ്സിൻ്റെ ഇടർച്ച കർത്താവിൻ്റെ നാമത്തിൽ സുഖപ്പെടുകയും ചെയ്യട്ടെ വർദ്ധിക്കാൻ പറ്റാത്തവർ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം ഉറങ്ങാൻ പോലും പറ്റാത്തവർ അവരുടെ വിശ്വാസം വർദ്ധിക്കുകയും പ്രാർത്ഥനയിൽ അവർ എരിവുള്ളവരാകുകയും ഈ വിഷയത്തെ അതിജീവിക്കാൻ പരിശുദ്ധ ദേമാതാവ് അവർ സഹായിക്കട്ടെ വിദേശ ജോലികൾ അതിനുള്ള രേഖകൾ യാത്രകൾ പരീക്ഷണങ്ങൾ ഇൻ്റർവ്യൂകൾ ടെസ്റ്റുകൾ വരാൻ പോകുന്ന റിസൾട്ടുകളെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ നിനക്ക് അനുകൂലമായി മാറട്ടെ ലോഡ് ഇൻഫ്യൂസിസ് സ്പിരിറ്റ് ലോഡ് ഇൻഫ്യൂസിസ് സ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ കുഞ്ഞുങ്ങളെ പ്രതി പീഡിതരായിട്ടുള്ളവരും മാനസികമായ പ്രയാസം അനുഭവിക്കുന്നവരും കുഞ്ഞുങ്ങളോട് സങ്കടപ്പെടുന്നവരും കുഞ്ഞുങ്ങളില്ലാത്തവരുവർ വേദനിക്കുന്നവരെയും ഈ നിമിഷം ഈശ്വരനാമത്തെ ആശ്രദിക്കുന്നു ലോഡ് ഇൻഫ്യൂസിസ് സ്പിരിറ്റ് പവർ ആൻഡ് ഗ്രേസ് കടങ്ങൾ കടകൾ വരുമാന മാർഗ്ഗങ്ങൾ ഹോൾസെയിലുകൾ റീറ്റെയിലുകളായി വർക്ക് ചെയ്യുന്നവർ ഏജൻസി എടുത്ത് വർക്ക് ചെയ്യുന്നവർ മത്സ്യത്തൊഴിലാളികൾ കർഷകത്തൊഴിലാളികൾ കൃഷിയിടങ്ങൾ കൊണ്ട് ജീവിക്കുന്നവരെ അവരെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ആശ്ചര്യപ്രദിക്കുന്നു അവിടെ അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ വിഷയത്തിലും ദൈവ തീരുമാനം ഉണ്ടാകട്ടെ ഇന്ന് ഞായറാഴ്ചയാണ് വർഷങ്ങളായി കൃപാന മാസങ്ങളായി ദിവസങ്ങളായി പ്രാർത്ഥന മുടങ്ങിയവർക്ക് കർത്താവ് പുതിയ കൃപ നൽകുകയും അവിടെ ആത്മീയ ജീവിതത്തെ കർത്താവ് ബലപ്പെടുത്തുകയും ചെയ്യട്ടെ േ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യ ഉണ്ടായിരുന്ന നമ്മളത് യൂട്യൂബിൽ അപ്പീതിട്ടുണ്ട് നോക്കണേ വരാക്കുഴന്നുള്ള ദമ്പതികളാണ് ഇതിൻ്റെ ഒരു ഒരു വിസ്മയം എന്ന് പറഞ്ഞത് ഇവർ കൃപാശ കൗൺസിലിംഗിന് വന്നപ്പോൾ കൗൺസിലർ ഇവരോട് പറഞ്ഞ തീം വെള്ളവും സൂക്ഷിക്കണമെന്ന് പറഞ്ഞു ഇവർക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടില്ലേ എന്താ ഉദ്ദേശിക്കണമെന്ന് അറിയാൻ പാടില്ലെന്നാണ് അവരങ്ങനെ അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല പക്ഷേ അവർ താഴെ കൃപാശനത്തിൽ വന്ന് അച്ഛൻ ആൾത്താറേ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാനും ഇവിടെ സിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാനും പറഞ്ഞ് തീ വെള്ളവും സൂക്ഷിക്കണം എന്നു പിറ്റേ ഈ മനുഷ്യന് പിറ്റേ ദിവസം ഈ മനുഷ്യൻ തീ പിടിച്ച് അപ്പോഴാണ് ഇവർ രണ്ടും ഇത് മോളിൽ കൗൺസിലിങ് രണ്ടാം നിലയിലല്ലേ ഇപ്പം താഴെ അച്ഛൻ ആൾ താഴെ നിൽക്കുന്നത് തമ്മിൽ കണക്ഷനൊന്നുമില്ലല്ലോ അപ്പോൾ അവിടെ അതായത് ഇങ്ങനെ കുറേ സംഭവങ്ങൾ ജീവിതത്തിൽ ഈ ആത്മീയ മേഖലയിൽ നമ്മളെ വിസ്മയിപ്പിക്കും അതെന്താ സംഭവം അപ്പോൾ ഞാനത് ഈ സാക്ഷ്യം കേട്ടപ്പോഴേ ഞാൻ ഓർത്ത് അറിയാവോ ഈ ഉടമ്പടി എന്ന് പറയണത് തന്നെ ദുരന്തം ദുരന്തമുണ്ടാകാൻ പോകുന്ന പ്രാർത്ഥിക്കണം എന്നാണ് അമ്മ പറഞ്ഞത് അമ്മയുടെ കൃപാസല പ്രത്യക്ഷിക്കണം അതാണ് ദുരന്തം ഉണ്ടാകാൻ പോകുമെന്ന് പ്രാർത്ഥിക്കണം രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി അമ്മ സമയഘടികാരം നിൽച്ചാർത്തി പ്രാർത്ഥി പ്രത്യക്ഷപ്പെട്ട് പറയുന്നത് ദുരന്തം ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ് അപ്പോൾ അത് വ്യക്തി ദുരന്തമാകാം ചിലപ്പോൾ രാജ്യ ദുരന്ത കലാമിറ്റീസ് ആകാം ചിലപ്പോൾ യുദ്ധം പോലെയുള്ള പ്രപഞ്ച ദുരന്തമാകാം കാലാവസ്ഥ ഭേദങ്ങളാകാം എല്ലാം ഈ പ്രവാസ പ്രത്യക്ഷീകരണം അഡ്രസ്സ് ചെയ്യുന്നുണ്ട് പക്ഷേ അത് സഭയാണത് പറയേണ്ടത് നമുക്കതിന വ്യാഖ്യാനിക്കാനുള്ള അധികാരമോ ഒന്നുമില്ല അതുകൊണ്ടാണ് സഭ ഈ പ്രത്യക്ഷകരണം പഠിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ലോകവ്യാപകമായ രീതിയിൽ ഇപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയല്ല അതിൽ നമ്മുടെ പ്രത്യക്ഷ പ്രാർത്ഥന എന്ന് പറയുന്നത് പക്ഷേ ഒരു കാര്യം സത്യമാണ് അത് ദൈവിക വെളി വെളി വ്യാ ദൈവിക വാഗ്ദാനങ്ങൾ ഉള്ളതാണ് എന്താണ് കാര്യം വരാൻ പോകുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കുമെന്ന് പറഞ്ഞില്ലേ യോഹനാം പതിനാറ് പതിനാല് അവൻ സംസാരിക്കുന്നത് അവൻ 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 മാത്രം സംസാരിക്കും വരാനിരിക്കുന്ന വരാനിരിക്കുന്ന കാര്യങ്ങൾ കാര്യങ്ങൾ നിങ്ങളെ നിങ്ങളെ അറിയിക്കും അറിയിക്കും സ്വമേധയാണു ശരിക്കും പറഞ്ഞാൽ അപ്പൊ വാഗ്ദാന പ്രകാരം തന്നെയാണ് കൃപാശത്തിൽ പ്രത്യക്ഷിക്കുന്ന സംഭവിച്ചിരിക്കുന്നത് വരായിരിക്കുന്ന കാര്യങ്ങൾ അറിയിക്കുന്നത് ആരാണ് പശു നിറഞ്ഞ അമ്മയാണ് കൃപാസത്തെ അറിയിക്കുന്നത് അറിയിക്കുന്നത് ഇതുപോലെ തന്നെ എനിക്ക് എപ്പോഴും കാര്യം കാര്യമെന്നറിയുമോ ഈ മനുഷ്യന്മാർക്ക് ദൈവത്തിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കുന്നത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇവർ വളരെ സിമ്പിൾ കാര്യമാണ് ഇത് നമ്മുടെ ആശ്രമസ്പിരിച്വാലിറ്റി സംഭവത്തിനെ കോംപ്ലിക്കേറ്റ് ആക്കിയിട്ടുണ്ട് സാധാരണ മനുഷ്യർക്ക് സാധ്യമല്ല എന്ന രീതിയിലാക്കിയിട്ടുണ്ട് അങ്ങനെയല്ല ഇത് എല്ലാവർക്കും സാധിക്കും ആധ്യാത്മിക ജീവിതം നമ്മളൊന്ന് വചനമനുസരിച്ച് ജീവിക്കാൻ വേണ്ടി കർത്താവിൻ്റെ പ്രാർത്ഥന എന്താ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് അതൊന്നും ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥിക്കണമെങ്കിലുണ്ടല്ല ഒരുമാതിരിപ്പെട്ട പാപങ്ങൾക്ക് ഒഴി ഒഴിവായി കിട്ടും കാര്യം പ്രൊട്ടക്ഷൻ പ്രയറാണത് ഒരേ സമയത്ത് തന്നെ പ്രൊട്ടക്ഷൻ പ്രയറും അതേസമയത്തിൻ്റെ ഡെലിവറസ് പ്രയറും ഉള്ളതാണ് സുർഗസ്താപിതാവിൻ്റെ കണ്ടൻറ് വൈസ് ഭയങ്കര റിച്ച് ആണത് എന്നാൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിങ്ങളെ രക്ഷിക്കണമേ ഇത് നിങ്ങളെ ഒരു ദിവസം ഒരു ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കണം ഞങ്ങളെ പ്രലോഭന സുഗസ്താപിതാവ് മൊത്തം ചെല്ലണതിന് പകരം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെ രക്ഷ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം പ്രലോഭനത്തിൽ ഉൾപ്പെടാതെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം തിന്മ രക്ഷപ്പെടാൻ വേണ്ടി അങ്ങനെ വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് പാപങ്ങൾ മിനിമൈസ് ചെയ്ത് മിനിമൈസ് ചെയ്ത് വരും പാപ ഒഴിവാക്കി ജീവിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണിത് അപ്പോൾ ഒന്നും കോൺഷ്യസ് ആവും രണ്ടാമത് നമ്മളെ ബലഹീനതമുണ്ടെങ്കിൽ ദൈവം നമുക്കൊരു സംരക്ഷണം നൽകും ഒരേ സമയം സ്വർഗ്ഗസാഹിതാ വിശ്വസം പഠിപ്പിച്ചപ്പോൾ അതിനകത്ത് സംരക്ഷണ പ്രാർത്ഥനയുണ്ട് പ്രേറും ഡെലിവറൻസും ഉണ്ട് ഡെലിവറൻസ് ഫ്രം ദി വിൽ എ മെയിൻ കണ്ടാ ഞങ്ങളെ നിന്ന് രക്ഷിക്കണമേ പിന്നെന്താണ് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഇനി ഇത് തന്നെ പാപ ഒഴിവായി ജീവിക്കുക ഇപ്പം നിങ്ങൾ കുംഭസാരിക്കുകയും ചെയ്യത്തില്ലേ കുംപസാരിക്കുമ്പോൾ അതിന് ശേഷവും പ്രായിത്വം അച്ഛൻ കൽപ്പിക്കണം ചെയ്താലും ആത്മാർത്ഥമായിട്ട് കുറച്ച് നേരം പള്ളിയിൽ നിന്നൊരു മനസ്സുകളിൽ ദൈവത്തോട് നമ്മൾ പേഴ്സണലായിട്ട് ഇൻട്രാക്ട് ചെയ്യണം എന്നുള്ളതാണ് ദൈവത്തെ തോന്നണം നമ്മളിത് ആഗ്രഹിക്കുന്നുണ്ടോ കാര്യം ഓരോ പ്രാർത്ഥനയ്ക്കുള്ള പ്രശ്നം അതായത് നമ്മൾ ഓൺ ചെയ്യുന്നതിലും ദൈവത്തിന് അറിയാവുന്ന കാരണം ദൈവത്തിന് സെക്കൻഡ് ക്വസ്റ്റൻ ചോദിക്കാനുള്ള ഒപ്പം ഒരു പ്രൊവിഷൻ ഉണ്ട് എന്തായാലും ഡു യു ആക്ച്വലി മീൻ ഇറ്റ് ഡെലിവറി പ്രെയർ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടല്ലേ ഇപ്പോൾ പല ഡെലിവറസ് പ്രെയർ നിങ്ങൾ ഓർക്കണത് അച്ഛന്മാർക്ക് മാത്രമേ ചെല്ലാൻ പറ്റത്തുള്ളൂ പക്ഷേ ഈശോ തന്നതിൻ്റെ അകത്ത് തന്ന സ്വർഗസ്തായ പിതാവില് ആണ് ഏറ്റവും ടോപ്പ് ഡെലിവറി പ്രെയർ ഡെലിവറസ് അതായത് കർത്താവെ എല്ലാ തിന്മകളും നിങ്ങൾ മോചിക്കണമേ ഈ കാലയളവ് സമാധാനം നൽകണമേ പാവത്തിനും അസ്വസ്ഥതകളിൽ നിന്നും നിങ്ങൾ എപ്പോഴും കാരുണ്യം കാത്തുകൊള്ളണമേ സൗഭാഗ്യവും യക്ഷനായി സി ക്രിസ്തുവിൻ്റെ പുനരാഗമനവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് നമ്മൾ ഭാനെ പ്രാർത്ഥിക്കുന്നത് ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനീ പറഞ്ഞ സംഭവം നിങ്ങളിന്ന് കാണാൻ പഠിക്കുകയാണെങ്കിൽ അട്ടിപ്പൊളിയായിരിക്കും ആദ്യമായി മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് പ്രതീഷ് ഞാൻ കൊല്ലത്തു നിന്ന് വരുന്നു ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് മെയ് മാസം ഏഴാം തീയതി രണ്ടായിരത്തി ഇരു ഇരുപത്തിനാലാം തീയതി ആയിരുന്നു ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്നൊക്കെ ജോലിയുടെ ഞാൻ ആഗ്രഹിച്ച ഒരു ജോലിക്ക് വേണ്ടിയായിരുന്നു അതെടുത്ത് അത് ഉടമ്പടി എടുത്ത് അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് ഇപ്പോൾ അത് ജോലി കിട്ടി കഴിഞ്ഞ മെയ് മാസം പതിനഞ്ചാം തീയതി എനിക്ക് ഓഫർ ലെറ്റർ വന്നു ജോലിക്കുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു ഓഫർ ലെറ്റർ വന്നു എല്ലാം കഴിഞ്ഞു മെഡിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഈ മാസം കഴിഞ്ഞ മാസം പതിനേഴാം തീയതി എൻ്റെ ഓഫ് മെഡിക്കൽ എല്ലാം കഴിഞ്ഞ് എനിക്ക് വിസ എല്ലാം കൈ കിട്ടി അപ്പോൾ പതിനെട്ടാം തീയതി ആയപ്പോഴത്തേക്ക് എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചായിരുന്നു അപ്പോൾ ആക്സിഡൻ്റ് ഒരു സർജറി ഉണ്ടായിരുന്നു സർജറി ഉണ്ടായിരുന്നു അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ കൈയുടെ മൂവ്മെൻറ്റ് വളരെ കുറവായിരുന്നു അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ച് മൻ മാതാവിൻ്റെ തൈ എല്ലാം എല്ലാം മാതാവിൻ്റെ ഉടമ്പടി തയ്യലെല്ലാം തേച്ച് ഇപ്പോൾ എനിക്ക് ആ മൂവ്മെൻറ്റ് എല്ലാം കൈ നല്ല രീതിക്ക് മൊമെൻ്റ് കിട്ടി ഇപ്പോൾ ഈ വരുന്ന മന അടുത്ത ചൊവ്വാഴ്ച ദിവസവും അതായത് മറ്റന്നാ ഞാൻ തിരിച്ച് കയറിപ്പോവാണ് ആഗ്രഹിച്ച ഒരു ജോലിയായിരുന്നു റിഗിലേക്കായിരുന്നു റിഗ് വെൽഡർ ആയിട്ടാണ് എനിക്ക് കിട്ടിയത് ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ച ജോലിയായിരുന്നു പിന്നെ ഇത്രയും ലേറ്റാകാനുള്ള കാരണം ഉടമ്പടിയിൽ ഞാനൊന്ന് ഉഴപ്പിയായിരുന്നു എന്ന് തോന്നുന്നു കാരണം നല്ല ഇത്രയും ആവശ്യത്തിന് കുറച്ച് മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ ഇപ്പം നിർത്തി ഇപ്പം നല്ല രീതിക്കാണ് പോകുന്നത് അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇത്രയും ലേറ്റ് ആയത് ഇപ്പം ഞാൻ നല്ല രീതിക്ക് മദ്യപാനവും കാര്യങ്ങളൊന്നുമില്ല എല്ലാം നിർത്തി അങ്ങനെ ഞാൻ ആഗ്രഹിച്ച ജോലിക്ക് ഞാൻ മറ്റന്നാൾ ജോയിൻ ചെയ്യാനായിട്ട് പോവുകയാണ് സൗദിയിലാണ് ഞാൻ പിന്നെ കാരുണ്യ പ്രവർത്തനമായിട്ടൊക്കെ ആയിട്ട് ഫുഡൊക്കെ മേടിച്ചു കൊടുക്കുകയും പിന്നെ അനാഥാലയത്തിൽ ഫുഡ് മേടിച്ചു കൊടുക്കുകയും അനാഥാലയത്തിൽ പഠിക്കുന്ന പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള അവശ്യ സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുക്കുകയും പിന്നെ കറണ്ട് പ്രവർത്തന പത്രം കൊടുക്കുകയും പിന്നെ കയ്യിൽ ഉള്ള കണക്ക് പൈസയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് പിന്നെ അതോടുകൂടെ എനിക്ക് എൻ്റെ അമ്മയും എൻ്റെ വൈഫുമാണ് അവർക്കും ഇതണക്ക് കുറച്ച് അനുഭവങ്ങളുണ്ട് മാതാവിൻ്റെ കാര്യം അത് അവർ പറയുന്നതാണ് അവർക്കൂടെ ആദ്യം തന്നെ ഞാൻ എൻ്റെ അമ്മായിക്കും അപ്പായ്ക്കോ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത് ഞാനിവിടെ ഉടമ്പടി എടുത്തത് പത്ത് ഏഴ് ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഞാൻ നിയോഗം വെച്ചത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയായിരുന്നു ഹസ്ബൻഡും അതേപോലെ തന്നെ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ എനിക്ക് അമ്മ കുറച്ച് അടയാളങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അതായത് എൻ്റെ ഹസ്ബൻഡിന് ജോലി കിട്ടിയ ആ തീയതി അതായത് ജൂണിലാണ് ജോലി കിട്ടുന്നത് അപ്പോൾ ജൂണിൽ ജോലി കിട്ടിയ ആ തീയതി അമ്മ എനിക്ക് കുറേ നാൾ മുന്നേ കാണിച്ചു തന്നു ആറ് ആറ് എന്ന് എപ്പോഴും എനിക്ക് മെഴുകുതിരിയിൽ അമ്മ കാണിച്ചു തര കാണിച്ചു തരാറുണ്ടായിരുന്നു അപ്പം എനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല ഈ ആറ് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല അങ്ങനെ ഓഫർ ലെറ്റർ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ജോലിയുടെ കാര്യമാണ് അമ്മ എനിക്ക് കാണിച്ചു തന്നുകൊണ്ടിരുന്നത് ആറ് ആറ് എന്ന് പറയുന്നത് ജൂണാണ് അമ്മ എനിക്ക് കാണിച്ചു തന്നുകൊണ്ടിരുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായത് അതേപോലെ തന്നെ പിന്നെ എൻ്റെ ഹസ്ബൻ്റിന് ടിക്കറ്റ് വന്നത് ഒമ്പത് ഒമ്പത് എന്നൊരു ഡേറ്റ് അമ്മ എനിക്ക് പിന്നെ കാണിച്ചു തന്ന ഡേറ്റ് ഒമ്പതായിരുന്നു ഒമ്പത് എന്തെന്ന് എനിക്ക് പിന്നെ മനസ്സിലായില്ല അപ്പം ഞാൻ വിചാരിച്ചു ഓഗസ്റ്റ് ഒമ്പതോ അങ്ങനെ വല്ലതും ആയിരിക്കുമോ എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത് പക്ഷേ അമ്മ എനിക്ക് തന്ന ഡേറ്റ് ഇരുപത്തൊമ്പതാണ് അതായത് ഈ വരുന്ന ചൊവ്വാഴ്ച ഇരുപത്തൊമ്പതാം തീയതി എൻ്റെ ഹസ്ബൻഡ് പോവുകയാണ് ആ ഡേറ്റാണ് കാണിച്ചുകൊണ്ടിരുന്നത് പിന്നെ എനിക്ക് എൻ്റെ അമ്മ എനിക്ക് തന്ന മറ്റൊരു അനുഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് മുട്ടുവേദന ഉണ്ടായിരുന്നു മുട്ടുവേദന രണ്ട് മൂന്ന് വർഷം കൊണ്ട് എൻ്റെ മുട്ടുവേദന ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ മരുന്നൊന്നും ഉപയോഗിക്കാറില്ല ഞാനൊരു നെഴ്സാണ് പക്ഷേ ഞാൻ മരുന്നൊന്നും ഉപയോഗിച്ചിരുന്നില്ല അങ്ങനെ അമ്മയുടെ തൈലം ഞാൻ എന്നും വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടുമായിരുന്നു തേനും ഉപ്പുമൊക്കെ കഴിക്കുകയും ചെയ്യുമായിരുന്നു അപ്പോഴത്തേക്ക് എനിക്ക് ഒരു ദിവസം ഞാനിങ്ങനെ മാതാവിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്ക് മുട്ടുവേദന ഒന്നും തോന്നുന്നില്ല അപ്പോൾ ഞാൻ കുറേ നേരം ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നു അപ്പോഴും എനിക്കൊന്നും തോന്നുന്നില്ല അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മ മാറ്റി തന്നതാണെന്ന് എനിക്ക് മനസ്സിലായി അതിനും അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു അതേപോലെ തന്നെ കാരുണ്യ പ്രവർത്തനമായിട്ട് ഞാൻ പൊതിച്ചവർ ഉണ്ടാക്കി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കി ഞാൻ കൊണ്ട് കൊടുക്കുമായിരുന്നു പിന്നെ പുറത്തുനിന്ന് ഫുഡ് ഉണ്ടാക്കാൻ പറ്റാത്ത സമയത്ത് പുറത്തുനിന്ന് ഫുഡ് ഉണ്ടാക്കി എല്ലാവർക്കും കൊണ്ട് കൊടുക്കും മാച്ചും ഒക്കെ കൊടുക്കുമായിരുന്നു പിന്നെ കാണെ എനിക്ക് കാണുമ്പോഴത്തേക്ക് ഫുഡ് എൻ്റെ മാതാവ് എന്നോട് ഇങ്ങനെ പറയും എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് പറയുന്ന തോന്നുന്നവർക്ക് ഞാൻ സഹായം ചെയ്യാറുണ്ട് പ്രേശിത പ്രവർത്തനമായിട്ട് പത്രങ്ങൾ പത്രങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റല് അതേപോലെ തന്നെ ബസ് സ്റ്റാൻഡ് വഴിയോരങ്ങളിലൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കുക കൊടുക്കാറുണ്ട് എൻ്റെ അമ്മ എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട് എന്ത് കാര്യത്തിന് ഞാൻ അമ്മേനെ വിളിച്ചാലും അമ്മ അപ്പം തന്നെ എനിക്കൊരു മറുപടി എനിക്ക് തരാറുണ്ട് എനിക്ക് എപ്പോഴും അമ്മ തരുന്ന മറുപടി മെഴുകുതിരിയിലൂടെയാണ് അതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു അമ്മ അനുഗ്രഹം എന്ന് പറയുന്നത് അമ്മ ഇനിയും എൻ്റെ ജീവിതകാലം മുഴുവൻ എനിക്ക് ആ അനുഗ്രഹങ്ങളെല്ലാം എനിക്കും എൻ്റെ കുടുംബത്തിനും തരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ എല്ലാ ഈ കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ ഞാൻ എല്ലാവരോടും പറയാറുണ്ട് അതേപോലെ തന്നെ ഇവിടെ ഒന്ന് ഉടമ്പടി എടുക്കണമെന്നും എല്ലാവരോടും ഞാൻ പറയാറുണ്ട് ഈ അനുഗ്രഹങ്ങളൊക്കെ തന്നെ എൻ്റെ അമ്മയ്ക്ക് ഒരായിരം നന്ദി ഒരായിരം ഒന്നും അല്ല അതിൽ കൂടുതൽ നന്ദി ഞാൻ പറയുന്നു എൻ്റെ ജീവിതകാലം മുഴുവൻ എനിക്ക് ഉടമ്പടിയിൽ ജീവിക്കാൻ കഴിയണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ കൊല്ലത്ത് നിന്ന് പുയപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരുന്നു എൻ്റെ പേര് സുനിത ഞാൻ എൻ്റെ മകനും മരുമകളുമാണത് ആ പിന്നെ ഞാൻ എനിക്ക് മുട്ടുവേദനയായിരുന്നു പത്ത് വർഷം കൊണ്ട് മുട്ടുവേദനയായിരുന്നു ഒരുപാട് മരുന്ന് കഴിച്ച് ലാസ്റ്റ് മുട്ടിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തു എന്നിട്ടും മുട്ടുവേദന കുറവില്ല ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യണം മുട്ട് മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞു ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ് സർജറി രണ്ട് കഴിഞ്ഞതാണ് ഇനിയും സർജറി ചെയ്യാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞു എൻ്റെ മകൾ എന്നോട് പറഞ്ഞു ഇവിടെ അവന്ന് ഉടമ്പടി എടുത്ത് അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു ഞാൻ വന്നിവിടമ്പെടിയെടുത്ത് പ്രാർത്ഥിച്ചു തൊണ്ണൂറ് ദിവസം തികയുന്നതിന് മുമ്പ് തന്നെ തലയിൽ നിന്ന് മരുന്നൊന്നും കഴിക്കാതെ ഉടമ്പടി തൈലം മാത്രം പുരട്ടി വേദന സഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു രാത്രിയിൽ ഉറക്കം വരാതെ ഞാൻ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു തലയിൽ നിന്ന് ഇവിടെ വന്ന് എല്ലാവരും പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു അങ്ങനെ മോളും മോനും ഒക്കെ പറഞ്ഞ് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം വേറൊരു ഡോക്ടറെ കാണാം എന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാനും ഉടമ്പടി പുതുക്കാൻ പോകണം വയ്യാത്ത കാലുവേട്ടാണ് പോണത് ബസ്സിലിരുന്ന് ഇത്രയും യാത്ര ചെയ്ത് എനിക്ക് വരാൻ പറ്റത്തില്ല റൂമിൽ നിന്ന് പുറത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റാത്ത അങ്ങനൊക്കെ വേദനയായി ഞാൻ വണ്ടി ബുക്ക് ചെയ്തു അച്ഛനെ കണ്ട് എനിക്ക് പ്രാർത്ഥിക്കണം ഉടമ്പടി പുതുക്കണം എൻ്റെ അമ്മ മാതാവ് മാറ്റി തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു ഞാൻ അതുപോലെ തലേന്ന് ബുക്ക് ചെയ്തു ഞാനൊരു അച്ഛൻ്റെ ആരാധന കണ്ടു സാക്ഷ്യം കേട്ട് കിടന്ന് വൈകുന്നേരം ഒന്ന് മയങ്ങിപ്പോയി അന്നേരം അമ്മ സ്വപ്നത്തിൽ വന്ന് എൻ്റെ കാലിൽ കുരിശ് വെച്ച് തൊട്ട് എൻ്റെ കാല് പടൂന്ന് കട്ടിലിൽ വന്ന് വീണു ഞാൻ ഞെട്ടി ഉണന്നു നോക്കുമ്പോൾ ഞാൻ സ്വപ്നം കണ്ടതാണെന്ന് മനസ്സിലായി അങ്ങനെ ഞാൻ എഴുന്നേറ്റ് എൻ്റെ അമ്മ എൻ്റെ വേദന മാറ്റി തന്നതാണോ എന്നറിയാൻ വേണ്ടി ഞാൻ എഴുന്നേറ്റ് നടന്നു നല്ലതുപോലെ നടന്നു അടുക്കളയിലും ചിറ്റവട്ടിലും ഒക്കെ പോയി നോക്കിയിട്ടും എനിക്ക് വേദന തോന്നിയില്ല അങ്ങനെ കുഞ്ഞിനെ എടുത്തും കൊണ്ട് ഞാനൊന്ന് നടന്നു വേദന മാറിയതാണോ എന്നറിയാൻ അപ്പോൾ എനിക്ക് വേദന മാറി എനിക്ക് ഒരു വേദനയും തോന്നിയില്ല അങ്ങനെ ഞാൻ എൻ്റെ മരുമകളെടുത്ത് പറഞ്ഞ് ഇതുപോലെ സ്വപ്നം കണ്ടു മോളെ വേദന മാറിയതാണ് അമ്മ മാതാവും മാറ്റിയതാണെന്ന് എനിക്ക് മനസ്സിലായി പിറ്റേന്ന് തന്നെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു ഉടമ്പടി പുതുക്കി അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു പത്ത് വർഷമായിട്ടുണ്ടായിരുന്ന വേദന ഓപ്പറേഷൻ ചെയ്യണം സർജറി വേണമെന്ന് പറഞ്ഞിരുന്ന മുട്ടുവേദന എൻ്റെ അമ്മമാതാവും മാറ്റിത്തന്ന് ഓടാനുകൂടി നന്ദി പറയുന്ന അമ്മമാതാവിനും തിരുകുമാരനും എൻ്റെ ജീവിതകാലം ഉടമ്പടിയിൽ തന്നെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ മോളും ഉടമ്പടിയിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് സാക്ഷുവും പറഞ്ഞിട്ടാണ് എൻ്റെ മോൾ യു കെയിലേക്ക് പോയത് എൻ്റെ മോനും മരുമോളും ഉടമ്പടിയിൽ തന്നെയാണ് ഞങ്ങളുടെ കുടുംബവും ഇങ്ങനെ തന്നെ പോകാൻ ആഗ്രഹിക്കുന്നു ആ മാതാവിന് കൊടാനും കൂടി നന്ദി പറയുന്നു ഞാൻ പ്രവർത്തനമായിട്ട് ഹോസ്പിറ്റലുകളിൽ പോവേൻ രോഗികളെ കാണുകയും എൻ്റെ അനുഭവങ്ങൾ പറയുകയും പത്രം കൊടുക്കുകയും പൊതിച്ചോറുണ്ടാക്കിക്കൊണ്ട് കൊടുക്കുകയും ഫുഡ് വരുത്തി അനാഥ കുഞ്ഞുങ്ങൾക്ക് സ്നേഹാലയം എന്ന് പറയുന്നൊരു അനാഥാലയം ഉണ്ട് ഞങ്ങളെ വീട്ടിനടുത്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എവിടെ പോയാലും അമ്മമാതാവിനെയും തിരുകുമാരനെയും പറ്റി പറയുന്നുണ്ട് അതെൻ്റെ സാക്ഷ്യം എൻ്റെ മക്കൾക്കും കിട്ടിയ അനുഭവങ്ങളെല്ലാം ഞാനോട് പറഞ്ഞു ഒരു ആട്സെൻ്റില് ഞാൻ എൻ്റെ മോൻ്റെ കൂടെ പോയപ്പോൾ ഉണ്ടായപ്പോൾ ഞാൻ ബാക്കിൽ ഇരിക്കുമായിരുന്നു ബൈക്കിൽ തെറിച്ച് പോയി നടു റോഡിലാണ് വീണത് എന്നെ എൻ്റെ അമ്മ മാതാവ് താങ്ങി ഒരു പരിക്കും പറ്റാതെ എൻ്റെ അമ്മ മാതാവ് എന്നെ താങ്ങിക്കിടത്തി അന്നേരം എനിക്കൊരു കുളിർ ഒരു തണുപ്പ് അനുഭവപ്പെട്ടു അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു പോറൽ പോലും പറ്റാതെ എൻ്റെ അമ്മ മാതാവ് എന്നെ താങ്ങിയതാണെന്ന് എല്ലാവർക്കും അത് അതിശയമായിരുന്നു ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോനും മുഖത്തൊക്കെ ഇച്ചിരി ഒരു പരുക്കുണ്ടായിരുന്നു ഇതാണ് എൻ്റെ സാക്ഷ്യം ഞാൻ ഇനിയും ഉടമ്പടി പുതുക്കി ഉടമ്പടിയിൽ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു കൊടാനു കൂടി അമ്മ മാതാവിനും തിരകുമാരനും കൊടാനു കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് ആയുസും ആരോഗ്യവും കൊടുത്ത് അനുഗ്രഹിക്കണമെന്നും പ്രാർത്ഥിക്കുന്നു ഒരു ദിവസം പോലും അച്ഛൻ്റെ പ്രാർത്ഥന ആരാധന കേൾക്കാതെ ഞാൻ കിടക്കാറില്ല ദിവസവും അഞ്ച് മുപ്പതിനും വൈകിട്ട് ഏഴ് മണിക്കും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് ധുറമയ മുപ്പത്തിയൊന്ന് ഒൻപത് കണ്ണീരൂടെയാണ് അവർ വരുന്നത് എന്നാൽ ഞാനവരെ ആശ്വസിപ്പിച്ച് നയിക്കും ഞാൻ അവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും അവരുടെ വഴി സുഗമമായിരിക്കും അവർക്ക് കാലിടറുകയില്ല പ്രതീഷ് എന്ന ഈ സഹോദരനും ഭാര്യ സൗമ്യയും അമ്മ സുനിതയും ഉടമ്പടി ജീവിതത്തിൽ ഓരോരുത്തർക്ക് ലഭിച്ച ദൈവാനുഭവങ്ങളെ നന്ദിയോടും സന്തോഷത്തോടും ഈ അമ്മയുടെ തിരുവൽത്താലയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് മകൻ ഉടമ്പടി എടുക്കുവാനുണ്ടായ കാരണം വിദേശത്ത് ഒരു ജോലി റിഗിൽ ലഭിക്കണമെന്ന് ലഭിക്കണമെന്നൊത്തിരി കൂടി ഒത്തിരി നാളായി മകൻ പ്രാർത്ഥിച്ചിരുന്നു ആഗ്രഹിച്ചിരുന്നു പരിശ്രമിച്ചിരുന്നു അത് പലപ്പോഴും പരാജയപ്പെട്ട് പോകുവാനാവാതെ വിഷമിച്ച നാളുകളിലാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയത് പ്രിയമുള്ളവരെ സമയ ചുരുക്കത്തിൻ്റെ അമ്മ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് ഈ എൽത്താറിയിൽ പ്രത്യക്ഷപ്പെട്ട ദിനം മുതൽ മക്കൾ ഓരോരുത്തരും അക്കങ്ങളും അക്ഷരങ്ങളും അടയാളങ്ങൾ കണ്ടുകൊണ്ട് ദൈവസന്നിധിയിൽ അതെന്തെന്നറിയുവാൻ കാത്തിരിക്കുമ്പോൾ ഓരോന്നും ദൈവികമായ ഇടപെടലിന് അമ്മ മാതാവ് നൽകുന്ന സന്ദേശമാണെന്ന് ബോധ്യത്തോടെ തിരിച്ചറിയുവാൻ സഹായിക്കുന്നു ഓരോ നമുക്ക് ലഭിക്കുന്ന ഏതൊരു സന്ദേശമാവട്ടെ സ്വപ്നമാവട്ടെ വാക്കാവട്ടെ അക്കങ്ങളാവട്ടെ ഏതെങ്കിലും വ്യക്തിഗര ഇടപെടലുകളാകട്ടെ നമുക്കത് സന്ദേശമാണെങ്കിൽ നമ്മുടെ നിയോഗവുമായി ബന്ധപ്പെട്ടിരിക്കും ആ നിയോഗത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് നമ്മളെ നയിക്കുന്നതായിരിക്കും അതുകൊണ്ട് ദൈവികമായ സന്ദേശങ്ങൾ ഒരിക്കലും തോന്നലുകളല്ല ദൈവികമായ ഇടപെടലുകളാണ് സന്ദേശങ്ങൾ എപ്പോഴും അതിന് അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ് അതുകൊണ്ട് നമ്മൾ ഓർക്കണമേ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സന്ദേശം കൈമാറുന്നു ഒരു വചനത്തിലൂടെ ഒരു വാക്കിലൂടെ ആരെങ്കിലൂടെയും സംസാരത്തിലൂടെ ആരെങ്കിലും വ്യക്തികളുടെ ഇടപെടലുകളിലൂടെ ഏതെങ്കിലും തരത്തിൽ ഒരു സന്ദേശം കൈമാറ്റപ്പെടുന്നുവെങ്കിൽ അത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാനാവുന്ന കാര്യം ഞാൻ ആ സന്ദേശത്തിന് വിശ്വസിക്കുന്നു ഇതിലൂടെ നന്മയായിട്ടുള്ളത് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഞാൻ ഉറച്ച് അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ആ സന്ദേശങ്ങളെ അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയും അതിലൂടെ ഭാരപ്പെട്ടവ നമുക്ക് മാറിപ്പോകും ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന നന്മകൾ അനുവദിച്ചു തരും നമ്മൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ സഫലമാകുമെന്ന് മകൾ പറയുന്നുണ്ടായിരുന്നു പ്രാർത്ഥിക്കുമ്പോൾ മടബില് കണ്ട കാര്യം ദൈവികമായ ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണത് ഞാൻ കൂടെയുണ്ടെന്ന് ദൈവം നമ്മോട് പറയുന്നൊരടയാളം മൂന്ന് പേരുടെയും വാക്കുകളിൽ നമ്മൾ ആവർത്തിച്ച് കേട്ടുകൊണ്ടിരുന്നത് എത്ര കണ്ട് അക്രൈസ്തവ സഹോദരങ്ങളാണെങ്കിലും എത്ര കണ്ട് അമ്മ മാതാവിൽ എളിമപ്പെട്ട് സ്നേഹത്തോടെ മൂന്ന് പേരും വിശ്വസിക്കുന്നു കുടുംബം മുഴുവനും ഓരോരുത്തരും ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ജീവിക്കുവാൻ വേണ്ടി തീഷ്ണതയിൽ നിലനിൽക്കുന്നു അത് അവർക്ക് അനുഗ്രഹത്തിന് ദൈവികമായ സംരക്ഷണത്തിന് വലിയ അപകടങ്ങൾ പോലും മാറ്റി സൗഖ്യത്തിലേക്കും സംരക്ഷണത്തിലേക്കും നയിക്കുന്നതിന് ശീലങ്ങളിൽ തന്നെ വ്യത്യാസം വരുത്തി ദേഷ്യം മാറുന്നതിന് മദ്യപാനം മാറുന്നതിന് ശാന്തതയോടെ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് അമ്മമാതാവ് ഇടപെടുന്ന അവസരങ്ങളായി ഉടമ്പടി ജീവിതം മാറുന്നുവെന്ന് ഈ മക്കൾ താരയിൽ സാക്ഷ്യപ്പെടുത്തുകയും പ്രഘോഷിക്കുകയുമാണ് നമ്മുടെ ജീവിതങ്ങളെ അതിൻ്റെ ശീലങ്ങളെ നാം കടന്നുപോകുന്ന പ്രതിസന്ധികളെ മാറ്റിത്തരുവാൻ അമ്മ മാതാവിനോട് ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നിയോഗങ്ങൾ ഈ സാക്ഷ്യങ്ങൾ നമുക്ക് അമ്മ മാതാവിന് ഈശോ തമ്പുരാന് കരങ്ങളടിച്ച് സമർപ്പിക്കാം